ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു സുപ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമ്മൾക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തി പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇന്നലെ നാം രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുകയുണ്ടായി. അവിടെ നാം കണ്ടത് മോശയുടെ മാതാപിതാക്കളുടെ ആ ആ വിശ്വാസം, അവർ വിശ്വാസത്തോടുകൂടെ കുഞ്ഞിനെ മൂന്ന് മാസം ഒളിപ്പിച്ച് വയ്ക്കുകയും അതിനുശേഷം വിശ്വാസത്തോടുകൂടെ ഒരു പെട്ടകമുണ്ടാക്കി കുഞ്ഞിനെ ആ നദീതീരത്ത് വെക്കുന്നതും അതിൽ നിന്നുള്ള ചില സത്യങ്ങളാണ് നാം ചിന്തിക്കുകയുണ്ടായത്. ഇന്ന് നമുക്ക് നാല് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ഫറവോൻ്റെ പുത്രി മോശയെ കാണുന്ന രംഗമാണ് അവിടെ നാം കാണുന്നത്. അവിടെ നാം കാണുന്നത്, നാം മൂന്നാമത്തെ വാക്യത്തിൽ നാം കണ്ടത്, പൈതലിനെ ആ പെട്ടിയിൽ കിടത്തി നദിയുടെ അരികത്ത് ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. നാലാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം നാലാം വാക്യം, അവന് എന്ത് ഭവിക്കുമെന്ന് അറിയുവാൻ അവൻ്റെ പെങ്ങൾ ദൂരത്ത് നിന്നു. ദൂരത്ത് മാറി നിൽക്കുകയാണ്. വേണമെങ്കിൽ ആ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് ഏതായാലും വെള്ളത്തിൽ വലിച്ചെറിയണം, അത് മരിക്കുകയുള്ളൂ, അതിന് ഉപാധി അല്ലാതെ വേറൊന്നും ഇല്ല. അതുകൊണ്ട് വേണമെങ്കിൽ കണ്ണടച്ച് ആ സഹോദരിക്ക്, തന്നേക്കാൾ വലിയ പ്രായമൊന്നും കാണുവാൻ സാധ്യതയില്ല, അപ്പോൾ ആ സഹോദരിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പോകാമായിരുന്നു. എന്നാൽ തൻ്റെ സഹോദരനോടുള്ള സ്നേഹം, സഹോദരന് എന്ത് ഭവിക്കും, സഹോദരന് ആ കാഴ്ച അവൾക്ക് കാണുവാൻ വേണ്ടി എന്താണ് തനിക്ക് സംഭവിക്കുവാൻ പോകുന്നത്, ആരെങ്കിലും അവനെ രക്ഷിക്കുമോ, അതോ വെള്ളത്തിൽ അവൻ താണു പോകുമോ, ഏത് രീതിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചിന്താഗതിയോടുകൂടെ നിൽക്കുന്ന ആ മിരിയാമിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സഹോദര്യ സ്നേഹം. പ്രിയ വിശ്വാസികളെ, ആ അവരുടെ കുടുംബത്തിൽ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു സാഹോദര്യ സ്നേഹമുള്ള ഒരു സഹോദരിയെ, ഇളയ കുഞ്ഞിനോടുള്ള ആ സാഹോദര്യ സ്നേഹം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്ന് നാം ക്രിസ്തീയ ഭവനങ്ങളിൽ പോലും നോക്കിയാൽ സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമില്ലാതെ ഇരിക്കുന്ന അനുഭവങ്ങൾ, ഭവനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ, ഒരാൾ എടുക്കുന്നത് ഒരാൾക്ക് ഇഷ്ടപ്പെടുകയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകയും പിടിക്കുകയും പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ പല ഭവനങ്ങളിലും ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു കുടുംബം അല്ലെങ്കിൽ ഈ അമ്രാമിൻ്റെയും യോക്കേബാദിൻ്റെയും മക്കൾ തമ്മിലുള്ളതായ ആ സ്നേഹം നമുക്ക് നല്ല ഒരു പാഠം ആയിരിക്കട്ടെ. ഇതുപോലെ നമ്മുടെ ഭവനങ്ങളിലും കുഞ്ഞുങ്ങൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ ഉള്ള ഒരു സ്നേഹത്തോടുകൂടെ പോകുന്ന ആ കാഴ്ച കാണുവാൻ നമുക്ക് ഇടയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇതുപോലെയുള്ളതായ ഒരു ചിന്താഗതി, സഹോദരങ്ങളെ കരുതുന്ന ഒരനുഭവം ഇന്ന് പലയിടങ്ങളിലും സഹോദരങ്ങൾ തമ്മിൽ അന്യോന്യം കരുതാതിരിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയവിശ്വാസികളെ, നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മുടെ ജഡസംബന്ധമായിരിക്കുന്ന സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, അതിനേക്കാൾ ഉപരിയായിട്ട് ഉള്ള ഒരു സ്നേഹമാണ് ഇന്ന് ആത്മീയ കുടുംബത്തിൽ ഉണ്ടായിരിക്കേണ്ടത്, ആത്മീയ മണ്ഡലങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്. എന്നാൽ ഇന്ന് ആത്മീയ മണ്ഡലങ്ങളിലും ഇതുപോലെയുള്ളതായ സ്നേഹം കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഒരാളെ മറ്റുള്ളവർ താഴ്ത്തിക്കെട്ടുന്ന അനുഭവങ്ങളാണ് പല ഇടങ്ങളിലും നമുക്ക് പല സഭകളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതുമ്പോൾ പറയുന്നത്, മറ്റുള്ള സഹോദരങ്ങളെ നമ്മേക്കാൾ ശ്രേഷ്ഠർ എന്ന് എണ്ണണം, അതായിരിക്കണം നമ്മുടെ ചിന്താഗതി. എന്നാൽ ഇന്ന് ആ ചിന്താഗതി പല സഭകളിലും പല കുടുംബങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. അഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അപ്പോൾ ഫറവോൻ്റെ പുത്രി നദിയിൽ കുളിപ്പാൻ വന്നു, അവളുടെ ദാസിമാർ നദീതീരത്തുകൂടി നടന്നു. അവർ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടകം കണ്ടപ്പോൾ അതിനെ എടുത്തുകൊണ്ട് വരുവാൻ ദാസിയെ അയച്ചു. നോക്കുക, ആ സമയത്ത് ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ആ ഞാങ്ങണയുടെ ഇടയിൽ പെട്ടിയിൽ വെക്കുമ്പോൾ കുളിക്കുവാനായിട്ട് ആ രാജകുമാരിയെയും തൻ്റെ ദാസിമാരെയും ആ സമയത്ത് അയച്ചത് വലിയവനായ ദൈവത്തിൻ്റെ വലിയ പ്രവർത്തനമാണ്. നോക്കുക, മോശയെ രക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർത്തീകരിക്കേണ്ടതിന് വേണ്ടി ദൈവം നല്ല കാര്യങ്ങൾ ഇസ്രായേലിനു വേണ്ടി ചെയ്യുവാൻ തീരുമാനിച്ചപ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ആ ലോ ആ ദേശത്തിലുള്ള ഏറ്റവും ഉന്നത അധികാരത്തിലിരിക്കുന്ന വ്യക്തിയുടെ മകളെ ആ സമയത്ത് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ എത്രയോ അഗോചരമാണ്. നമ്മുടെ ബുദ്ധിമണ്ഡലം കൊണ്ട് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. ആ പെട്ടി അവളുടെ കൺമുമ്പിൽ ദൃശ്യപ്പെടത്തക്ക രീതിയിൽ ദൈവം സാഹചര്യങ്ങളെ ഒരുക്കുകയായിരുന്നു ചെയ്തത്. തൻ്റെ ആ സഹോദരി അവന് എന്ത് സംഭവിക്കും, എന്താണ് അവന് ഭവിക്കുവാനായിട്ട് പോകുന്നത് എന്ന് വളരെ ദുഃഖത്തോടെ കരച്ചിലോടുകൂടെ ആയിരിക്കാം ചിലപ്പോൾ തൻ്റെ കുഞ്ഞാങ്ങളെ ഇട്ടിട്ട് കിടത്തിയിരുന്നത്. എന്നാൽ ആ സമയത്ത് അവരുടെ വിശ്വാസത്തിൻ്റെയും അവരുടെ പ്രവർത്തനത്തിൻ്റെയും ഫലമായിട്ട് വലിയവനായ ദൈവം ആ സമയത്ത് ആ ഫറവോൻ്റെ മകളെ അല്ലെങ്കിൽ രാജകുമാരിയെ അവിടേക്ക് അയച്ചു. ആ പെട്ടി കാണുവാനായിട്ട് ഇടയായി. വേണമെങ്കിൽ രാജകുമാരിയല്ലേ, ഒരു പെട്ടി അവിടെ കിടക്കുന്നു, എന്തിനാണത് ശ്രദ്ധിക്കേണ്ടത്?
ഓ, എന്താണെങ്കിലും അവിടെ കിടന്നോട്ട് എന്ന് ചിന്തിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ ആ പെട്ടിയുടെ മേൽ ആ ഫറവോൻ്റെ പുത്രിയുടെ ദൃശ്യം അല്ലെങ്കിൽ ആ കാഴ്ചപ്പാട് ചെന്നെത്തിപ്പിച്ചത് വലിയവനായ ദൈവമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ രീതിയിൽ അവൾ ആ പെട്ടി എടുത്തുകൊണ്ട് വരുവാനായിട്ട് പറയുന്നു. ആറാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവൾ അത് തുറന്നാറെ പൈതലിനെ കണ്ടു, കുട്ടി ഇതാ കരയുന്നു, അവൾക്കതിനോട് അലിവ് തോന്നി. ഇത് എബ്രായരുടെ പൈതങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു. നോക്കുക, ആ പെട്ടി തുറക്കുവാനായിട്ട് ഓർഡർ കൊടുക്കുകയും ആ സുന്ദരനായിരിക്കുന്ന മോശക്കുഞ്ഞിനെ അവൾ കാണുകയും ചെയ്തു. ആ കുഞ്ഞിനെ കണ്ടപ്പോൾ കുഞ്ഞ് കരഞ്ഞു. ചില മണിക്കൂറുകളായിരുന്നിരിക്കാം, ചിലപ്പോൾ ആ പെട്ടിയിൽ ആ കുഞ്ഞായിട്ട് ആ കുഞ്ഞ് പെട്ടിയുടെ ആ അത് തുറന്നു കഴിഞ്ഞപ്പോൾ ആ വ്യക്തികളെ കണ്ടപ്പോൾ, ആ രാജകുമാരിയെയും ദാസിമാരെയും കണ്ടപ്പോൾ ആദ്യമായിട്ട് കാണുന്ന മുഖമെന്നുള്ള രീതിയിൽ അവൻ കരഞ്ഞുപോയി. അത് ദൈവമാണ് അവനെ ആ കുഞ്ഞിനെ കരയിപ്പിക്കുവാൻ ഇടയായത്. ചിലപ്പോൾ ആ കുഞ്ഞ് കരയാതെ ഇരുന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൾക്ക് മനസ്സ് തോന്നുന്ന അലിയുവാൻ കാരണം ആകുകയില്ലായിരുന്നു. എന്നാൽ ആ കുഞ്ഞ് കരഞ്ഞപ്പോൾ അവൾക്ക് അതിനോട് അലിവ് തോന്നി, അവൾക്ക് അവനോട് അലിവ് തോന്നി. സ്വയമായിട്ടുള്ള ഒരു അലിവാണെന്ന് നമുക്കിത് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അവളുടെ ഹൃദയത്തിൽ ഇടപെട്ടത് വലിയവനായ ദൈവമാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ മോശയിലൂടെ ചെയ്യുവാനായിട്ട് ദൈവം തീരുമാനിച്ചപ്പോൾ മനസ്സലിയുന്ന ഒരു ഹൃദയമുള്ളതാക്കി ആ ഫറവോൻ്റെ പുത്രിയുടെ ഹൃദയത്തെ ആക്കി. നമുക്കറിയാം, വലിയ കുടുംബങ്ങളിലൊക്കെ വസിക്കുന്നവർ പാവപ്പെട്ടവരുടെ അവസ്ഥ കണ്ട് അവർക്കൊരിക്കലും മനസ്സലിയുകയില്ല. പ്രത്യേകിച്ച് ഒരു രാജ ഒരു രാജാവിൻ്റെ മകളായിരിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സലിയുവാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. എന്നാൽ അവിടെ അവളുടെ ഹൃദയത്തെ അലിവുള്ളതാക്കി തീർത്തത് വലിയവനായ ദൈവമാണ്, വലിയവനായ ദൈവമാണ്. ദൈവം ഉദ്ദേശിച്ച പദ്ധതികൾ ദൈവം ഏതു വിധേനയിലും ചെടുക്കുവാനായിട്ട് ചെയ്യുവാനായിട്ട് ആരംഭിക്കുമ്പോൾ അതൊക്കെയും അനുകൂലമാക്കി തീർത്തു. ഒരു പ്രതികൂല സാഹചര്യത്തിൽ ആ കുഞ്ഞിനെ അവിടെ കിടത്തിയെങ്കിലും ആ കുഞ്ഞിനോട് കലിവ് അലിവ് തോന്നുവാൻ തക്കവണ്ണം ദൈവം സാഹചര്യങ്ങളെ മാറ്റിമറിച്ച് കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തെ നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഏത് കാര്യങ്ങളും ഏത് വിധേനയിലും ദൈവത്തിൻ്റെ പദ്ധതികൾ ചെയ്യുവാൻ തക്കവണ്ണം ദൈവം ആ ശത്രുക്കളെ പോലും എടുത്ത് എഴുന്നേൽപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ നമുക്കറിയാം, ഒരു എബ്രായ ബാലൻ എന്ന് പറയുന്നത് ഫറവോൻ്റെ ശത്രുവാണ്, അല്ലെങ്കിൽ ഫറവോൻ അവനെ ശത്രുവായിട്ടാണ് കണക്കാക്കുന്നത്, അവനെ കൊല്ലുവാനായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അതിൻ്റെ ഇടയിലും വലിയവനായ ദൈവം മനസ്സലിവ് ഉണ്ടാക്കുന്ന ആ സ്ത്രീയുടെ, ആ ഫറവോൻ്റെ പുത്രിയുടെ മനസ്സിനെ അലിയിപ്പിച്ച ആ വലിയവനായ ദൈവം മാത്രമല്ല, തൻ്റെ സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം, മറ്റുള്ളവരെ കണ്ട് അവരുടെ ദയ കണ്ട് മനസ്സലിയുന്ന ഒരു സ്വഭാവം നമുക്കുമുണ്ടാകുവാൻ, കൂട്ടു സഹോദരങ്ങളോട്, ഭവനത്തിലുള്ള സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.